ജിംനേഷ്യവും ലിഫ്റ്റും വെള്ളച്ചാട്ടവും ഒക്കെയുള്ള പതിനെട്ടായിരം സ്ക്വയർ ഫീറ്റ് ഏരിയ ഉള്ള ഒരു വീടിന്റെ ഹൗസ് വാമിംഗ് സെറമണി കണ്ടാലോ? നമ്മുടെ കോക്കൂര് പാണമ്പടിയിലെ അറക്കൽ അഷ്റഫ് സാഹിബിന്റെ വീട്ടിലാണ് നമ്മളുള്ളത്. വീടിന്റെ ഇന്റീരിയർ ഒക്കെ ഭയങ്കര നൈസാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ നിസ്കാരമുറി ആണെങ്കിലും dining hall, living room, kitchen എല്ലാം നൈസാണ്. ലൈറ്റിംഗ് അടക്കം ഓരോ എലമെന്റ്സും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. ഇത്ര നല്ലൊരു വീടിന്റെ ഹൗസ് വാമിംഗ് ഫംഗ്ഷൻ മോശമാക്കാൻ പാടില്ലല്ലോ. ഈ പരിപാടി മൊത്തത്തിൽ ഏറ്റെടുത്തിട്ടുള്ളത് ബ്രൈറ്റ് ഇവന്റ്സ് ആണ്. ഫുഡ് കൗണ്ടേഴ്സ്, സീറ്റിംഗ്, പന്തൽ വർക്ക്സ്, ലൈറ്റ്, സൗണ്ട് അങ്ങനെ എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. Welcome ഡ്രിങ്ക്സിൽ ഫ്രഷ് ജ്യൂസ് കൂടാതെ ഇവരുടെ സിഗ്നേച്ചർ ഐറ്റംസ് ആയിട്ടുള്ള ബനാന പഞ്ചും പവർ ബൂസ്റ്ററും ഉണ്ട്. ഇതിലെ ബനാന പഞ്ചൊന്നും ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. കൂടാതെ സ്റ്റാർട്ടേഴ്സ് ആയിട്ട് ക്രാബ് ലോലിപോപ്പും ചിക്കൻ സ്റ്റിക്കും ഉണ്ട്. ഈ മസാല പുരട്ടി ഉണ്ടാക്കിയ ചിക്കനൊക്കെ ഭയങ്കര നൈസാണ്. മാത്രമല്ല ഇവരിതൊക്കെ നന്നായിട്ട് സീറ്റിലൊക്കെ പോയിട്ട് സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു മെനു തന്നെയാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇരുപത്തഞ്ച് വർഷത്തെ ലെഗസിയുള്ള ബ്രൈറ്റ് ഇവന്റ്സ് കെട്ടിപ്പടുത്ത ഗഫൂർക്ക എല്ലാത്തിനും മുന്നിൽ ഓൾ ഇൻ ഓൾ ആയിട്ട് തന്നെ ഉണ്ട്. നമ്മുടെ ഏരിയയിൽ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു ഇവന്റ് മാനേജ്മെന്റ് ടീം ഇല്ല തന്നെയാണ് തോന്നുന്നത്. ആദ്യം കഴിച്ചത് നല്ല സ്മെല്ലുള്ള ചൂട് നെയ്ച്ചോറും ബീഫ് പള്ളിക്കറിയും സ്പ്രിംഗ് ചിക്കൻ കാത്തലുമായിരുന്നു. പിന്നെ ഇവരുടെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള മട്ടൺ റാണ ഉണ്ടായിരുന്നു. നെയ്ച്ചോറിന്റെ കൂടെ ഒക്കെ അടിപൊളി കോമ്പിനേഷൻ ആണ്. നല്ല വെന്തുടഞ്ഞ സോഫ്റ്റ് മട്ടൺ ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ സെക്കൻഡ് റൗണ്ട് നമ്മൾ മട്ടൻ ബിരിയാണിയാണ് പിടിച്ചത്. കൂടെ നല്ല ചള്ള് ബീഫിന്റെ വാരിയെല്ല് ഗ്രില്ല് ചെയ്തത്. ക്ലാസിക് ചിക്കൻ സാലഡിനൊക്കെ ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഡെസേർട്ട് സെക്ഷനിൽ പോയപ്പോൾ കണ്ണ് തള്ളിപ്പോയി, അത്ര അധികം ഐറ്റംസ്. കുനാഫ, ബക്ലാവ, ലുക്കിമത്ത്, പേസ്ട്രീസ്, പലതരം ബർഫീസ്, പുഡിംഗ്, പിന്നെ പാലട പായസം, ഇളനീർ പായസം. ഇനി വൈകുന്നേരത്തെ പരിപാടിയും വീടിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബ്രൈറ്റ് ഇവന്റ്സുമായിട്ട് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ താഴെ കൊടുക്കാം.